ശക്തമായ മഴയ്ക്ക് പിന്നാലെ കോട്ടോപ്പാടം ചാട്ടക്കുണ്ട് കാഞ്ഞിരക്കുന്നിൽ വീട് തകർന്നു വീണു. ടാപ്പിംഗ് തൊഴിലാളിയായ എടത്തൊടി സുരേന്ദ്രന്റെ വീടാണ് ഇന്ന് രാവിലെ 8 മണിയോടെ തകർന്നത്. ഈ സമയം വീടിനകത്ത് സുരേന്ദ്രനും ഭാര്യയും മക്കളും ഉണ്ടായിരുന്നെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
വലിയൊരു ശബ്ദത്തോടെ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും നിലംപതിച്ചു. സുരേന്ദ്രനും ഭാര്യയും രണ്ടു മക്കളും ഈ സമയം വീടിനകത്തുണ്ടായിരുന്നു. ശബ്ദം കേട്ടയുടനെ ഭാര്യയോടും മക്കളോടും പുറത്തേക്കോടാൻ പറഞ്ഞ ശേഷം ചുമരിനോട് ചേർന്ന് സുരേന്ദ്രൻ നിന്നു. സന്ദർഭോചിതമായി പ്രവർത്തിച്ചതിനാൽ നാലുപേരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മേൽക്കൂരയോടൊപ്പം വീടിന്റെ പിൻഭാഗത്തെ ചുമരും പുറത്തേക്ക് തകർന്നു വീണു. ഇവിടെ നിർത്തിയിട്ടിരുന്ന സുരേന്ദ്രന്റെ മോട്ടോർ സൈക്കിളിന്റെ മുകളിലേക്കാണ് ചുമരിന്റെ ഒരു ഭാഗം വീണത്. വാഹനത്തിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. മേൽക്കൂരയുടെ വീഴ്ചയുടെ ആഘാതത്തിൽ മറ്റു ചുമരുകൾക്കും കാര്യമായ വിള്ളൽ ഉള്ളതിനാൽ വീട് വാസയോഗ്യമല്ലാത്തതായി സുരേന്ദ്രൻ പറഞ്ഞു.
ഇന്ന് രാവിലെ 8 മണിക്ക് മുമ്പായിട്ട് കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തിരക്കൂട്ടല്ലായിരുന്നു, പുറപ്പെടുമായിരുന്നു. അപ്പോൾ ചിടി ചിടീന്നൊരു ശബ്ദം കേട്ടു. അപ്പോൾ മോളോട് വേഗം ഓടാൻ പറഞ്ഞു ഞാൻ. വൈഫും പിന്നെ ചെറിയ മോനും ഓടി. വലിയ മോൻ അതിൻ്റെ മുമ്പായിട്ട് കോളേജിലേക്ക് പോയിരുന്നു. ഞാൻ റൂമിൽ കുടുങ്ങി. അപ്പോൾ അതിങ്ങനെ വീണ സമയത്ത് ഞാനൊരു ചുമരിന് പതിഞ്ഞു നിന്നു. അതുകൊണ്ട് എൻ്റെ മേത്ത് ഓടോ കാര്യങ്ങളൊന്നും വന്നില്ല.
ഗൃഹോപകരണങ്ങളും മറ്റു വസ്തുക്കളും പൂർണ്ണമായും നശിച്ചു. ബുധനാഴ്ച രാത്രിയിലും വ്യാഴാഴ്ച പുലർച്ചെയുണ്ടായ ശക്തമായ മഴയാണ് വീട് തകരാൻ കാരണമെന്നാണ് നിഗമനം. ടാപ്പിംഗ് തൊഴിലാളിയായ സുരേന്ദ്രന് വീട് പൂർവ്വസ്ഥിതിയിലാക്കുക എന്നത് അസാധ്യമാണ്. കഴിയാവുന്ന സഹായം ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ചെയ്യുമെന്ന് വീട് സന്ദർശിച്ച ശേഷം വാർഡംഗം KT Abdulla പറഞ്ഞു.
ഇനി ഒരു കാരണവശാലും ആ വീടിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ അതിൽ താമസിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അപ്പോൾ സാമ്പത്തികമായി വളരെയധികം പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണ്. എത്രയും പെട്ടെന്ന് തന്നെ സർക്കാരിൽ നിന്നുള്ള സഹായം നൽകി ആ വീട് പണി പൂർത്തീകരിച്ച് ചെയ്യാൻ വേണ്ട നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്. അത് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇന്ന് പഞ്ചായത്തിൻ്റെ ബോർഡ് നടക്കുന്നുണ്ട്. അത് ബോർഡ് ആലോചിച്ചങ്ങാണ്ട് വേണ്ട കാര്യങ്ങൾ എന്താ വെച്ചെങ്കിൽ അത് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള ചെയ്തു കൊടുക്കുന്നതാണ്.
വില്ലേജ് അധികൃതർ നാശനഷ്ടം വിലയിരുത്തി. രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ സൈനുദ്ദീൻ താളിയിൽ, CJ Ramesh എന്നിവരും വീട് സന്ദർശിച്ചു. മറ്റൊരു വീട്ടിലേക്ക് താമസം മാറാനുള്ള ശ്രമത്തിലാണ് കുടുംബം.
അലനല്ലൂരിലെ സേവന രംഗത്ത് 80 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ class 1 super grade bank Alanalloor service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.